السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മരിച്ചാൽ നാം ആദ്യമായി എത്തുന്നത് ഖബറിലേക്കാണ്. പരലോക ജീവിതത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ എന്ന് പറയുന്നത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. സുഹൃത്തുക്കൾ ചോദിച്ചു, നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും കരയാറുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തിനാണ് ഖബർ കാണുമ്പോൾ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവ്വലു മനാസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഖബർ എന്ന് പറഞ്ഞാൽ ആഖിറത്തിലെ വീടുകളിൽ നിന്നുള്ള ആദ്യത്തെ ഭവനമാണ്. ഇതിലാര് രക്ഷപ്പെട്ടുവോ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സഹാബികളോട് പറയാൻ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, മാ റഅയ്തു മൻദറൻ ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻഹു, ഖബറിനോളം മോശമായ കാഴ്ച ഞാൻ കണ്ടിട്ടില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത്രത്തോളം ഭീതിതമാണ് ഖബർ എന്ന് പറഞ്ഞാൽ. നമ്മളെ ഖബറിൽ കൊണ്ടുവച്ചാൽ ആദ്യമായി നമ്മുടെ അടുക്കലേക്ക് വരുന്നത് മുൻകർ നക്കീർ അലൈഹിസ്സലാമാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, 5 വിഭാഗം ആളുകൾ ഖബറിൽ അവർക്ക് ചോദ്യമുണ്ടാവില്ല എന്നാണ്. ഖബറിലെ ചോദ്യങ്ങൾക്ക് രക്ഷപ്പെടുന്നത് 5 വിഭാഗങ്ങൾ മാത്രമാണ്. ഏതൊക്കെയാണ് ആ 5 വിഭാഗങ്ങൾ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ 5 വിഭാഗം ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൽ വന്ന 5 വിഭാഗങ്ങളെ പണ്ഡിതന്മാർ ബൈത്തിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ലദീ ഫീ സബീലില്ലാഹി മാതാ മുറാബിത ഷഹീദുൻ വതാലിൽ മുൽക്കി ഫീ കുല്ലി ലൈലത്തി വദൂ മാറദിൻ ഫിൽ ബത്നി യഖ്തുലൂഹു വമൻ ലഖദ് മാത ഫീ യൗമിൻ വലൈലത്തി ജുമുഅത്തി.
പണ്ഡിതന്മാർ പറഞ്ഞു തരാണ്, ലദീ ഫീ സബീലില്ലാഹി മാത്ത മുറാബിത്ത. ഒന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. യുദ്ധത്തിന് വേണ്ടിയിട്ട് വളരെ പ്രയാസം സഹിച്ചുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് യുദ്ധത്തിന് പങ്കെടുത്ത ആളുകളാണ്. അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറിൽ ചോദ്യമുണ്ടാവില്ല എന്ന് പണ്ഡിതന്മാർ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത് ഷഹീദുൻ, ഷഹീദാൻ, അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരണപ്പെട്ട വ്യക്തികളാണ്, യുദ്ധം ചെയ്തിട്ട് കൊലപ്പെട്ട ആളുകളാണ്, അവർക്കും ചോദ്യമുണ്ടാവില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറയാൻ. മൂന്നാമത്തത് വത്താലിൽ മുൽക്കി ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ ദിവസവും മുൽക്ക് സൂറത്ത് ഓതുന്നവർക്കും മലക്കുകളുടെ ചോദ്യങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷയുണ്ട് എന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. നാലാമത്തത് വദൂ മറദിൻ ഫിൽ ബത്നി യഖ്തുലുഹു, അവൻ്റെ ശരീരത്തിൽ രോഗം വന്ന് മരണപ്പെട്ടവരാണ്. അവനിക്ക് വയറുവേദന വന്ന് അല്ലെങ്കിൽ മറ്റുള്ള വയറിൽ എന്തെങ്കിലും രോഗം വന്നിട്ട് മരണപ്പെട്ടവരും നാളെ ഖബറിൽ ചോദ്യമുണ്ടാവില്ല എന്നാണ്. അവസാനമായി വമൻ ലഖദ് മാത ഫീ യൗമിൻ വലൈലത്തി ജുമുഅ, ജുമുഅന്റെ പകലിലും അതേപോലെ തന്നെ രാത്രിയിലും മരണപ്പെട്ട വ്യക്തികൾക്കും നാളെ ഖബറിൽ ചോദ്യമുണ്ടാവില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മരണം വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആക്കി തരട്ടെ. നമുക്കൊക്കെ അള്ളാഹു ഖബറിൽ നിന്ന് രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. ചോദ്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷ നൽകട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.